എങ്ങനെയാണ് ബ്ലഡ് ക്യാൻസർ ആണെന്ന് മനസ്സിലായത് എനിക്ക് പനിയുണ്ടായിരുന്നു വിട്ടുവിട്ട് പനിച്ചുണ്ടായിരുന്നു അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ ഇത് ചെയ്തു അങ്ങനെയാണ് കണ്ടുപിടിച്ചത് എനിക്ക് ഭയങ്കര ഫുള്ള് ദേഹം ഫുള്ള് വീക്കായിപ്പോയി എനിക്ക് എണീച്ച് നടക്കാൻ കൂടെ പറ്റില്ല കണ്ടും മക്കൾ പിടിച്ചാലേ നടക്കാൻ പറ്റുണ്ടായിരുന്നുള്ളൂ അത്രയ്ക്കും ഇതായിട്ടുണ്ടായിരുന്നു അങ്ങനെയാണ് എൻ്റെ ഭർത്താവിൻ്റെ ചേച്ചി ഇതുപോലെ ഒരു ഇത് കണ്ടു ഇത് മറ്റുള്ളവർക്ക് ബാധിച്ച മറ്റുള്ളവർക്ക് ഈ വരാം എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ ഓ അതായത് ബന്ധപ്പെട്ട മാത്രമല്ല മറ്റേത് രോഗങ്ങൾക്കാണ് അടുത്ത് വന്നാൽ പൂർണ്ണമായിട്ടും മാറും അതിന് ഇംഗ്ലീഷ് മരുന്നോ കഴിക്കണ്ടല്ലേ ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം പനമ്പള്ളി നഗർ കൃഷ്ണയ്യർ റോഡിലാണ് ഇവിടെയാണ് പുതിയതായി ആരംഭിച്ച ബയോവെൽ വെൽ ഇൻ്റഗ്രേറ്റഡ് ഫംഗ്ഷണൽ മെഡിക്കൽ ഉള്ളത് ആ ഹോസ്പിറ്റലിനെ കുറിച്ച് ഈ ചികിത്സയെക്കുറിച്ച് അതായത് ന്യൂട്രീഷൻ ചികിത്സയെക്കുറിച്ച് കഴിഞ്ഞ കുറച്ച് എപ്പിസോഡായി ക്രൈം പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൽ ആയിരക്കണക്കിന് ആളുകൾ ഈ ചികിത്സ തിരിച്ചറിഞ്ഞ് വരികയും രോഗങ്ങൾ മാറുകയും ചെയ്തിട്ടുണ്ട് അവരുടെ പുതിയ ബ്രാഞ്ചാണ് ഈ റാഹ സി ഫാർ എന്ന് പറയുന്ന ആയുർവേദ ഹോസ്പിറ്റലിൽ ആരംഭിച്ചിരിക്കുന്നത് അപ്പം അപ്പോൾ അവിടെ ഇവിടെയുള്ള ഡോക്ടർ നമ്മുടെ ഡോക്ടർ ഡോക്ടർ എ ശ്രീകുമാറിനെ കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത് കാരണം അദ്ദേഹം ഒരു അത്ഭുത മനുഷ്യൻ തന്നെയാണ് ഈ ചികിത്സാ ചികിത്സാരംഗത്ത് അദ്ദേഹം മെഡി മോഡേൺ മെഡിസിൻ്റെ ആളാണ് എന്നാൽ മോഡേൺ മെഡിസിനെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് അദ്ദേഹം ന്യൂട്രിഷ്യൻ ചികിത്സയിലാണുള്ളത് ന്യൂട്രിഷ്യൻ ചികിത്സ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായി പറയുന്നൊരു കാര്യം അതിൽ മരുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഭക്ഷണമാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എന്ത് ഭക്ഷണമാണ് വേണ്ടത് അത് നൽകുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ ക്യാൻസർ ബാധിച്ച രോഗികളാണെങ്കിൽ നമുക്കറിയാം റേഡിയേഷൻ വേണം അതേപോലെ അവർ കീമോതെറാപ്പി വേണം എന്നാണ് നമ്മുടെ എല്ലാവരും ചിന്തിക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ തലമുറ ചിന്തിക്കുന്ന അതാണെങ്കിൽ അല്ലെങ്കിൽ എല്ലാവരും ചിന്തി പൊതുസമൂഹം ചിന്തിക്കുന്നത് അതാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയുന്ന ആരാണ് ഈ പറയുന്ന ക്യാൻസർ ചികിത്സയിൽ മോഡേൺ മെഡിസിനിൽ പ്രാഗൽഭ്യം നേടിയിട്ടുള്ള ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ള ഡോക്ടർ യേശ്രകുമാറാണ് അദ്ദേഹത്തെ കാണാനാണ് നമ്മൾ പോകുന്നത് അദ്ദേഹം വളരെ സിമ്പിളായിട്ട് ഒരു ക്യാൻസർ രോഗിയായാലും മറ്റേത് തരം രോഗം വന്ന ആളായാലും ശരി ഇന്ന രോഗം എന്നൊന്നുള്ള ഏത് രോഗം വന്നാലും ആളെ മാറ്റി കുറഞ്ഞ സമയം കൊണ്ട് നല്ല ഊർജസ്വലനായ ആളാക്കി മാറ്റുകയും ആ രോഗത്തിൽ നിന്ന് മുക്തി നേടിക്കൊടുക്കുകയും ചെയ്യും അങ്ങനെ വന്നിട്ടുള്ള നൂറുകണക്കിന് ആളുകളെയാണ് ക്രൈം ഇതിനകം കണ്ടിട്ടുള്ളത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹം ഇവിടെയുണ്ട് ഈ സ്ഥാപനത്തിലുണ്ട് അദ്ദേഹത്തെ കാണാൻ നമുക്ക് ചെല്ലാം ബ്ലഡ് ക്യാൻസർ നമ്മളെല്ലാവരും പേടിക്കുന്ന ഒരു സംഭവമാണ് ബ്ലഡ് ക്യാൻസർ എന്നാൽ ബ്ലഡ് ക്യാൻസർ മാറിയിട്ടുള്ള ഒരാളാണ് നമ്മുടെ മുന്നിലുള്ളത് ആ അവരെ ചികിത്സിച്ചു മാറ്റിയുള്ള ഡോക്ടർ എ ശ്രീകുമാർ ന്യൂട്രീഷ്യൻ ചികിത്സയിൽ നമ്മുടെ പല സംഭവങ്ങളും നേരത്തെ പറഞ്ഞിട്ടുണ്ട് ക്യാൻസർ മാറിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ നമ്മളോടൊപ്പമുള്ള ക്യാൻസർ മാറിയിട്ടുള്ള രോഗിയോടൊപ്പമാണ് ഡോക്ടർ എങ്ങനെയാണ് ഡോക്ടറെ ഇവർക്ക് ഈ ബ്ലഡ് വന്നതും പിന്നെ മാറ്റങ്ങൾ കാരണങ്ങൾ എനിക്ക് തോന്നുന്നത് പലത് കാണും ഇപ്പം ഇപ്പം നമ്മളൊരു പ്രത്യേകിച്ച് ഒരു കാരണം കൊണ്ടൊരു ക്യാൻസർ വരത്തില്ല ക്യാൻസർ വരണം എന്നുണ്ടെങ്കിൽ ആദ്യം പലപ്പോഴും ഇമ്മ്യൂൺ സിസ്റ്റം ഒന്ന് മോശമാകും മെറ്റബോളിസം ചേഞ്ച് ചെയ്യും ഇതിൻ്റെ ബാക്കിയായിട്ട് നമ്മുടെ ശരീരം വീക്കാകുമ്പോൾ അന്തരീക്ഷത്തിലുള്ള പല മൽ ടോക്സിൻസും ഉള്ളിക്കയറിയിട്ട് നമ്മുടെ ഡി എൻ ലേക്കുള്ള നാശമുണ്ട് സോ ജെനറ്റിക് റീസൺസ് ഉണ്ട് മെറ്റബോളിക് റീസൺസ് ഉണ്ട് ബയോ കെമിക്കൽ റീസൺസ് ഉണ്ട് പിന്നെ ന്യൂട്രീഷണൽ റീസൺസ് ഉണ്ട് നമ്മൾ താമസിക്കുന്ന ഇതെല്ലാം വരും അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് വരുന്നത് അപ്പോൾ ഇത് ഒരു ഫാക്ടറല്ല മൾട്ടിപ്പിൾ ഫാക്ടേഴ്സാണ് ഈ രോഗത്തിൻ്റെ കാരണം അതുകൊണ്ട് തന്നെയാണ് ഒരു രോഗ കാരണത്തിനെ കളയാൻ നമുക്ക് പറ്റാത്തത് പക്ഷെ അപ്പം നമ്മൾ നോക്കേണ്ടത് ശരീരത്തിൽ എന്തുകൊണ്ട് ഈ രോഗമുണ്ടായി ആ വ്യക്തിയിൽ ഇതേ അന്തരീക്ഷത്തിൽ ഇതേപോലെ ജീവിക്കുന്ന അത്രയും പേരുണ്ട് എന്തുകൊണ്ട് അവർക്ക് ബ്ലഡ് ക്യാൻസർ വന്നില്ല എന്ന് ഉപയോഗിക്കുമ്പോൾ ഇത് ശരീരത്തിൽ ഉണ്ടായിരിക്കുന്ന ചേഞ്ചസിനെ നമ്മൾ കറക്റ്റ് ചെയ്താൽ മതി അപ്പോൾ നമ്മൾ നോക്കിയത് മുഴുവൻ ഇപ്പോൾ ഒരു ഇന്ന അസുഖമാണ് എന്നുള്ളതല്ല ഇന്ന കാരണം കൊണ്ടാണെങ്കിലും ആയിക്കോട്ടെ ഏത് കാരണമാണെങ്കിലും ശരീരത്തിൻ്റെ ഒരു ഹെൽത്ത് മെയിൻ്റെ ചെയ്യുന്ന ബാലൻസ് തെറ്റി അപ്പോൾ ഞങ്ങൾ അവസാനത്തെ സ്റ്റേജിൽ പറയുകയാണെങ്കിൽ ഹോർമോൺസിൻ്റെ ബാലൻസ് പോയി ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ബാലൻസ് പോയി അന്നേരം നമ്മുടെ ബോഡിയിലെ കെമിക്കൽ റിയാക്ഷൻസ് ഒക്കെ ഒന്ന് മാറി ഒരു പ്രസൻറ്റേഷൻ തന്നു അതാണ് അപ്പോൾ ഈ വ്യക്തിയിൽ അതൊരു ബ്ലഡ് ക്യാൻസർ ആയിട്ട് പുറത്തു വരുന്നത് എങ്ങനെയാണ് ഇവർ വരുമ്പോൾ എങ്ങനെയായിരുന്നു എങ്ങനെയാണ് ആദ്യമേ ഒരു ശെലിക്ക് പറഞ്ഞാൽ ടെലി കൺസൾട്ടേഷനിൽ കൂടെയാണ് ഇതൊക്കെ ഫോണിൽ കൂടെയും വീഡിയോ ബാംഗ്ലൂരായിരുന്നു അപ്പം ഇന്നതാണ് പ്രശ്നം എന്ന് പറഞ്ഞ് കാരണം അവർക്ക് പല പല സിംറ്റംസ് വന്നിട്ട് ഒട്ടും സഹിക്കാൻ വയ്യാതിരിക്കുമ്പോൾ ആരോ പറഞ്ഞിട്ടാണ് ഇതിനെപ്പറ്റി മനസ്സിലാക്കിയത് അങ്ങനെ ഫോണിൽ വിളിച്ചു ഡീറ്റെയിൽസ് അയച്ചു തന്നു ബാംഗ്ലൂർ ആയതുകൊണ്ട് കഴിക്കാൻ കുറച്ച് വിറ്റാമിൻ ഗുളികളും ഓക്കെ അതിനനുസരിച്ച് ഞാൻ പറഞ്ഞ എന്തായാലും വരാൻ പറ്റുന്ന ഒരു സമയത്ത് നിങ്ങൾ വരിക എന്ന് പറഞ്ഞു അങ്ങനെയാണ് ഏകദേശം ഒരു ഒരു മാസം കഴിഞ്ഞല്ലേ ഒരു മാസം കഴിഞ്ഞാണ് ഏകദേശം വരുന്നത് അപ്പം അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞ് പിന്നെ നമ്മൾ ആ വിജയയുടെ കംപ്ലീറ്റ് ബ്ലഡ് പ്രൊഫൈൽ അതായത് മെറ്റബോളിക് പ്രൊഫൈലാണ് നമ്മൾ ബാലൻസ് ആയിട്ട് നോക്കുന്നത് അത് നോക്കിയിട്ട് അതിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടുന്ന കാര്യങ്ങളൊക്കെയാണ് പിന്നെ നമ്മൾ സ്റ്റെപ്പ് അത് ചെയ്ത ട്രീറ്റ്മെൻറ്റിനകത്ത് ഒത്തിരി കുറച്ച് ഡീറ്റോക്സിഫിക്കേഷനുണ്ട് ആ ഡീടോക്സിഫിക്കേഷൻ ടോക്സിൻസ് പോകുമ്പം അതേ അതേ സ്പീഡിൽ നമുക്ക് ന്യൂട്രിയൻസ് അകത്ത് കയറ്റണം അതിനു വേണ്ടുന്ന ന്യൂട്രിയൻസൊക്കെ ഇഞ്ചെക്ഷൻ രൂപത്തിൽ എല്ലാ ദിവസവും നമ്മൾ ഇത് കൊടുത്തുകൊണ്ടിരുന്നത് കുറച്ച് നാളത്തേക്ക് അപ്പോൾ അതൊരു ഷെഡ്യൂൾസ് ഉണ്ട് മിനറൽസ് ഉണ്ട് വിറ്റമിൻസ് ഉണ്ട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് ടോക്സിൻസിനെ കളയുന്ന ചില കെമി ചില മെഡിസിൻസ് ഉണ്ട് ഡീറ്റോക്സിഫിക്കേഷൻ ഇതെല്ലാം പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ഓസോൺ എന്ന് പറയുന്നൊരു ഒരു ട്രീറ്റ്മെൻറ് ഉണ്ട് ഓസോൺ പ്രത്യേകിച്ച് ഇതിനകത്ത് വലിയ റോളൊന്നും ഇല്ലെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഡീറ്റോക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാറ് അപ്പോൾ അത് അതും ഒരു ചെറിയ രൂപ രൂപത്തിൽ അത് ഉപയോഗിച്ചു ഇതിൻ്റെ എല്ലാം കൂടെ ഇതിൻ്റെ ഈ കൂട്ടത്തിൽ തന്നെ അവരുടെ ശരിക്കും മെഡിസിനും മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നുണ്ടായിരുന്നു പക്ഷേ ഇവർ സിംറ്റമാറ്റിക്കലി നല്ല ബെറ്ററായി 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 അങ്ങനെ പ്രദേശം രണ്ട് വർഷത്തോളമായി ഇപ്പോൾ കംപ്ലീറ്റ് മെഡിസിൻസ് ഒരു മരുന്നും ഇല്ലാതായിട്ട് ഇപ്പോൾ കുറേ നാളായി ഈ ബ്ലഡ് മാറ്റാൻ കഴിഞ്ഞു പിന്നെ ഷീ വാസ് പെർഫെക്റ്റ്ലി നോർമൽ ഇടയ്ക്കിടയ്ക്ക് വരും എല്ലാ മാസം വരും ബ്ലഡിൻ്റെ ചെക്കപ്പും ബ്ലേറ്റ്ലെറ്റ്സും അതിന്റെ കൗണ്ടും എല്ലാം കൊണ്ടും എൻ്റെ അടുത്ത് വരും അപ്പം വരും ഒരു ഇഞ്ചെക്ഷൻ എടുക്കും ഇഞ്ചക്ഷൻ വെച്ചാൽ പ്രധാനമായിട്ടും ന്യൂട്രിയൻസ് മാത്രമേ ഉള്ളൂ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല ജനറലി ഇപ്പം നമ്മൾ ബ്ലഡിനകത്ത് കണ്ടത് കൊണ്ട് ഒരു ബ്ലഡ് ക്യാൻസർ പേഷ്യൻ്റ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ശരിക്കാ ഇതൊന്നും അറിയാമെന്നുള്ള നോക്കിയാൽ ഒരു നോർമൽ പേഴ്സൺ പിന്നെ നമ്മൾ നമ്മള് ലേബല് ചെയ്തില്ലേ ഓൾറെഡി ലേബൽ ചെയ്തുകൊണ്ടുള്ള പ്രശ്നങ്ങൾ മാത്രമേ ആ ഒരു വ്യക്തിയിലോ ആ ഒരു വിജയ എന്ന് പറയുന്ന വ്യക്തിയിലുള്ളൂ അത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കെന്ന പുള്ളിക്കാരിക്കല്ലേ ഇപ്പം ഞാൻ രോഗിയൊന്നും അല്ല എന്നുള്ള ആ മനസ്സിലത് കയറി അത് കഴിഞ്ഞിപ്പോൾ സുഖമായിട്ടിരിക്കുന്നു വലിയ കുഴപ്പമൊന്നുമില്ല ഇപ്പൊ റീസെന്റ് ബ്ലഡ് ചെക്കപ്പ് വന്നിരുന്നു എല്ലാം നോർമലാണ് അതായത് ബ്ലഡ് എന്ന് എല്ലാവരും പേടിക്കുന്ന ഒരു സംഭവം രോഗമാണ് അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിക്കില്ല എന്നാണ് എല്ലാവരും കരുതുന്നത് അത് നിഷ്പ്രയാസം ഒരു പൂപ്പറിക്കുന്ന ലാഭത്തോട് കൂടിയിട്ടാണ് ഡോക്ടർ മാറ്റി കൊടുത്തത് അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ഡോക്ടറാണെങ്കിൽ എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം ഡോക്ടർ ഈ ക്യാൻസർ സ്പെഷ്യലിസ്റ്റ് കൂടിയാണ് നേരത്തെ മോഡേൺ മെഡിസിനിൽ അതിൻ്റെ ഏറ്റവും ടോപ്പ് വരെ പഠിച്ചിട്ടുള്ള ഒരാളാണ് അങ്ങനെ ആയിരിക്കും അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മറ്റു ഡോക്ടർമാർക്കൊക്കെ ഈ ന്യൂട്രീഷൻ ചികിത്സ പഠിക്കാനുള്ള അവസരമുണ്ടോ ഡോക്ടർ കീഴിൽ ഏതെങ്കിലും കോഴ്സ് ഉണ്ടോ ഞാനിത് ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു സർജിക്കൽ സ്പെഷ്യലിസ്റ്റ് ആണ് ഞാൻ അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഈ ഒരു കാര്യം മനസ്സിലാക്കിയപ്പോൾ ഇതിന്റെ ഒരു ഫെലോഷിപ്പ് എടുത്തു ഓസ്ട്രേലിയ പോയിട്ടാണ് അപ്പോഴാണ് ഇതിനെപ്പറ്റി കൂടുതൽ വ്യാപ്തിട്ട് നമുക്ക് മനസ്സിലായത് പിന്നെ അതിനകത്ത് ഇൻ്റായിട്ട് ഞാൻ പല രീതിയിൽ പലയിടത്തും പല രാജ്യങ്ങളിലും സന്ദർശിച്ച് പല ഇതിനകത്ത് എക്സ്പേർട്ട്സ് ഉണ്ട് അവരുമായിട്ട് പഠിച്ചതിന് ശേഷമാണ് ഇവിടെ നമ്മൾ ട്രീറ്റ്മെൻറ്റും അല്ലെങ്കിൽ പലതര തരത്തിലുള്ള ചികിത്സ ഇത് തുടങ്ങിയപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി എനിക്കിത് എല്ലാവരും ഒന്നും ചികിത്സിക്കാൻ പറ്റത്തില്ല പിന്നെ അതുതന്നെയല്ല ഇത് എനിക്ക് ചെയ്യാമെന്നുണ്ടെങ്കിൽ വേറൊരു ഡോക്ടർക്കും ചെയ്യാം പല ഡോക്ടേഴ്സും ചെയ്യാതിരിക്കുന്ന റീസൺ അവർക്ക് അറിയാൻ പയ്യാത്തോണ്ട് മാത്രമേ ഉള്ളൂ അപ്പം ഇതിൻ്റെ ഫലം എന്താണെന്ന് അറിയാവുന്നുണ്ടെങ്കിൽ മാത്രമല്ല ഇത് ചെയ്യാൻ പോകുള്ളൂ ശരിക്കും മറ്റുള്ള ചികിത്സേക്കാളും കുറച്ചുകൂടെ റിസ്ക് കുറവാണ് കാരണം വെച്ചാൽ വേറെ വലിയ കോംപ്ലിക്കേഷൻസ് ഇല്ല സൈഡ് ഇഫക്ട്സ് ഇല്ല പിന്നെ ഇത് ന്യൂട്രീഷൻ ന്യൂട്രീഷൻ എന്ന് പറഞ്ഞ് നമ്മൾ പറയുമ്പോഴൊരു സിമ്പിൾ വേർഡാണ് പക്ഷേ ആ സിമ്പിളായിട്ട് നോക്കണ്ട കാരണം ഇത് ശരീരത്തിൻ്റെ കോശങ്ങളുടെ അകത്തെ മോളിക്കുലാർ ലെവലിൽ കറക്റ്റ് ചെയ്യാൻ വേണ്ടുന്ന ഒരു വേണേ യു ക്യാൻ ഇതിനൊരു ആയിട്ട് വേണമെങ്കിൽ മെഡിസിൻ എന്ന് വിളിക്കാം ഇപ്പോൾ എനിക്കിന്ന് പല യൂണിവേഴ്സിറ്റിയിൽ ഇന്ത്യയിൽ തന്നെ പല മോളിക്കുലാർ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ ഒരു മോളിക്കുലാർ മെഡിസിൻ നോക്കാം അപ്പോൾ ഇതുകൊണ്ട് ഇത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മുടെ നമ്മൾ പഠിച്ചത് കൊടുക്കാൻ വേണ്ടി ഞാനൊരു പതിനഞ്ച് വർഷം മുമ്പ് ഇതിൻ്റെ ഒരു പല ഡോക്ടേഴ്സും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ചെറിയ രൂപത്തിൽ സ്റ്റാർട്ട് ചെയ്തു ട്രെയിനിങ് കൊടുക്കാം പിന്നെ അതൊരു ഫെലോഷിപ്പ് മോഡ്യൂള് ആ ഓസ്ട്രേലിയയുടെ ആ ഫെലോഷിപ്പിൻ്റെ സെയിം മോഡ്യൂളിൽ നമ്മൾ കുറച്ച് ഇന്ത്യൻ വേർഷൻ കൂടെ കേട്ടിട്ട് നമ്മളിത് ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഏകദേശം പത്ത് എഴുന്നൂറ്റമ്പതോളം ഡോക്ടേഴ്സ് ഇത് ഫെലോഷിപ്പ് ട്രെയിൻഡാണ് ഫോളോ ഫോളോ ചെയ്യുന്നുണ്ട് ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യയിലുള്ള ഇന്ത്യ കൂടുതൽ ഇന്ത്യ ഇന്ത്യ എന്നുള്ളവരാണെങ്കിലും മലേഷ്യ ഉണ്ട് ഇൻഡോനേഷ്യ ഉണ്ട് യു എസ് ഉണ്ട് യു കെ ഉണ്ട് പല രാജ്യങ്ങളിൽ നിന്നും വന്ന് ഇത് ട്രെയിൻ ട്രെയിനിങ് എടുത്ത് പഠിച്ചവരുണ്ട് അപ്പോൾ അത് നമ്മൾ റെഗുലറായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആനുവൽ ഒരു കോൺഫറൻസും മീറ്റിങ്ങും ഒക്കെ നടത്താറുണ്ട് കാരണം ഇതിനകത്ത് പലരും പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും അവരുടെ കണ്ടുപിടുത്തങ്ങളും അല്ലെങ്കിൽ അവർക്കുണ്ടായിരിക്കുന്ന ചേഞ്ച് ഇതുമെല്ലാം ഇൻറ്ററാക്റ്റ് ചെയ്യും മോർ സയൻറ്റിഫിക് നോളജ് ഞങ്ങൾ അങ്ങോട്ടും ഇവിടെ ഇൻറ്ററാക്റ്റ് ചെയ്യുന്നുണ്ട് ഈ വർഷം ഇപ്പോൾ ഏപ്രിലിൽ അത് ഇവിടെ വെച്ച് തന്നെ കൊച്ചിയിൽ തന്നെ നടത്തുന്നുണ്ട് കഴിഞ്ഞ വർഷം രണ്ട് രാജ്യങ്ങളും വെച്ച് നടത്തിയത് ഇൻഡോനേഷ്യ നടത്തി ഇവിടെ നടത്തിയായിരുന്നു അപ്പം ഇത് എനിക്കൊന്ന് പല ഡോക്ടേഴ്സും പിന്നെ അതുപോലെ തന്നെ ഡോക്ടേഴ്സ് മാത്രമല്ല അല്ലാതുള്ള സയൻറ്റിഫിക് ഫീൽഡിലുള്ള സയൻറ്റിസ്റ്റുകളും ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളിലേക്ക് വരുന്നുണ്ട് ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പം എനിക്കൊന്ന് പലരും ഇതിനകത്ത് ഇൻവോൾവ് പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ ആയി കേരള അക്കാഡമി ഓഫ് സയൻസ് അവർക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ് കാരണം ഇത് ക്ലിനിക്കൽ ആപ്ലിക്കേഷൻ ഓഫ് സയൻസാണ് സയൻറ്റിഫിക് ഫോറത്തിൽ കൂടെ ഇത് മെഡിസിൻ നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ് സോ എല്ലാവരും ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ട് ഇതെങ്ങനെയൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ നമ്മളിത് കൂടുതൽ ഇത് ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് കരിക്കുലത്തിൽ കൊണ്ടുവരിക അതിപ്പോൾ ചെയ്യുന്നുണ്ട് കുറെ പേര് ചെയ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ഒരു അപ്രൂവ്ഡ് രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇത് ചെയ്യാത്തക്ക രീതിയിൽ ഒരു അഡ്വാൻസ്ഡ് ഫോം ഓഫ് മോഡേൺ മെഡിസിൻ എന്ന് പറയാം സെലുലാർ മെഡിസിൻ ആണ് ഇത് ശരിക്കും പറ്റും ഈ മോഡേൺ മെഡിസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ക്യാൻസർ ചികിത്സയിൽ റേഡിയേഷനും അതേപോലെ തന്നെ കീമോതെറാപ്പി അതിനെ പൂർണമായും തള്ളിക്കളഞ്ഞാണ് ഡോക്ടർ ന്യൂട്രീഷ്യൻ ചികിത്സയിലൂടെ ഈ ട്രീറ്റ്മെൻറ്റ് ക്യാൻസർ അടക്കം മാറ്റുന്നത് അത് മോഡേൺ മെഡിസിൻ്റെ ആളുകൾക്ക് അത്ര ഇഷ്ടപ്പെടുമോ അതായത് മരുന്ന് കമ്പനികളൊക്കെ അത് അംഗീകരിക്കുമോ അത്തരമൊരു ട്രീറ്റ്മെൻറ്റ് ഡെവലപ്പ് ചെയ്തു വന്നാൽ അവരുടെ ബിസിനസ്സിനെ തന്നെ തകർത്ത് കളയില്ലേ എനിക്ക് ഇതിനകത്തൊരു ഒരു കാര്യമാണ് കാരണം ഇപ്പം ഞങ്ങളൊക്കെ പഠിച്ച് വർഷങ്ങൾ പഠിച്ചതിന് ശേഷം പ്രാക്ടീസ് ചെയ്യുന്നത് പെട്ടെന്ന് ഇതാരും അത് അത് തെറ്റാണെന്ന് പറഞ്ഞാലും നമുക്ക് ആർക്കും അംഗീകരിക്കാൻ പറ്റത്തില്ല പക്ഷേ പിന്നെ ഇതിനകത്ത് വ്യത്യാസം ആരുടെ മേഖലകളിൽ നമ്മൾ കടന്നു കയറുന്നില്ല അവരവരുടെ ചികിത്സ ചെയ്യുന്നു നമ്മൾ ഞാൻ ഒരു രോഗത്തിനെതിരെ ഒരു മരുന്ന് കൊടുക്കുന്നില്ല ആരോഗ്യം വർദ്ധിപ്പിക്കുക അതിനു വേണ്ടുന്ന ഏതെല്ലാം മാർഗങ്ങൾ ഉണ്ടോ അതിനുള്ള വേണം ആയിട്ട് ഡെവലപ്പ് ചെയ്ത് കൊടുക്കുക കൊടുക്കുന്ന കൊടുക്കേണ്ടത് കൊടുക്കുക അതുകൊണ്ടൊരു മറ്റുള്ളവർക്ക് ഇതൊരു പ്രശ്നമല്ല ഇപ്പം ഞങ്ങൾ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് പല സ്പെഷ്യലിസ്റ്റുകളും നമ്മളോട് വർക്ക് ചെയ്യുന്നുണ്ട് വർക്ക് ചെയ്ത് പല ഹോസ്പിറ്റലിൽ നിന്ന് അവർക്ക് നല്ല റിസൾട്ടാണ് ഒരു ഒരു വ്യക്തി ഒരു രോഗി ചിരിച്ച് കാണുക എന്ന് പറയുന്നതാണ് ഏറ്റവും ഏത് ചികിത്സയിലും നമ്മളിപ്പോൾ ചികിത്സിക്കാൻ പോകുന്ന ഒരു ഡോക്ടർക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരു ചിരിച്ചോണ്ട് ചിരിച്ചു എന്ന് വെച്ചാൽ ചിരിച്ചോണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് സമാധാനമായി എന്തോ ഒരു ചെറിയൊരു ഹെൽപ്പ് അവർക്ക് ചെയ്തു എന്നുള്ള അതി കൂടുതലൊന്നും ചെയ്യാനായിട്ട് ഒരു ഡോക്ടർക്കും കഴിയുമെന്ന് എനിക്ക് തോന്നില്ല ഒരു മരണത്തെ ആർക്കും തടയാൻ പറ്റത്തില്ല പക്ഷേ ക്വാളിറ്റി ഓഫ് ലൈഫ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഇന്നുള്ളതിലും ഒര ശതമാനം കൂടുതൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ ദാറ്റ് ഈസ് അത് മാത്രമേ ഒരു ഒരു ഡോക്ടർക്ക് ചെയ്യാൻ പറ്റുള്ളൂ മരിക്കുക അതുകൊണ്ട് ഒരു കോമ്പറ്റീഷൻ എന്നുള്ള സാധനം അങ്ങ് പോവാം നമ്മളാരും ആയിട്ട് കമ്പീറ്റ് ചെയ്യുന്നില്ല വേറെ ആരും ഒരു കോമ്പറ്റീറ്റർ അല്ല അവർക്ക് എന്തെങ്കിലും ഇതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് അവരെയും ഇതിലേക്ക് ഡോക്ടർ ഉദ്ദേശിക്കുന്നത് ഏത് രോഗമാണെങ്കിലും ഏത് രോഗമാണെങ്കിലും ഏതും നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന മനസ്സിനെ ബാധിക്കുന്ന ഏത് രോഗമാണെങ്കിലും ഡോക്ടർക്ക് ഈ ന്യൂട്രീഷൻ ചികിത്സയിലൂടെ മാറ്റാൻ പറ്റും ഡോക്ടർ എന്നാൽ ബ്ലഡ് ക്യാൻസറിനെ തോൽപ്പിച്ചത് ഇപ്പോൾ പുഞ്ചിരിയോടെ നിൽക്കുന്ന ഒരു യുവതി ഉണ്ട് നമ്മളോടൊപ്പം വിജയ അവർ ബാംഗ്ലൂർ നമുക്ക് അവരോട് സംസാരിക്കാം നമസ്കാരം നമസ്കാരം വളരെ പുഞ്ചുരിച്ചോണ്ട് തന്നെയാണ് ഇപ്പൊ നിൽക്കുന്നത് പക്ഷേ ബ്ലഡ് ക്യാൻസർ വന്ന ആ സമയത്ത് ഇങ്ങനെ തന്നെ ആയിരുന്നു ഇല്ല എങ്ങനെയാണ് ബ്ലഡ് ആണെന്ന് എനിക്ക് പനി ഉണ്ടായിരുന്നു വിട്ടുവിട്ട് പനിച്ചോണ്ടായിരുന്നു അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ചെയ്തപ്പോ അതില് ചെയ്തു അങ്ങനെയാണ് കണ്ടുപിടിച്ചത് ബാംഗ്ലൂർ ആണ് ഹസ്ബൻഡ് ഹസ്ബൻഡ് വർക്ക് എന്താ പേര് ശിവകുമാർ ഞങ്ങള് ഹോസ്പിറ്റലിൽ പോയി അവിടെ കാണിച്ചു അപ്പോൾ അവിടെ ട്രീറ്റ്മെന്റ് തുടങ്ങി ബാംഗ്ലൂരിൽ എന്നിട്ട് കീമോ കീമോ തുടങ്ങി ഓ ചെയ്തു ചെയ്തു എട്ട് കീമോ ചെയ്തിട്ട് എന്നിട്ടാണ് അവർ ബി എം ടി ചെയ്യാൻ തീരുമാനിച്ചു അതിനും എല്ലാം റെഡി ആയിട്ടാണ് പോയത് റെഡി ആയി പോയി ഡോണർ വന്നിട്ട് എൻ്റെ അനിയൻ തന്നെ ആയിരുന്നു അപ്പോ അതിൽ എന്തോ ഇത്തിരി ചെറിയ പ്രശ്നമായി പ്രശ്നമായപ്പോൾ അവര് സ്റ്റോപ്പ് ചെയ്തു ചെയ്തിട്ട് അവർ നെക്സ്റ്റ് ഡോണർ റെഡിയാക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു മാറ്റിക്കൊണ്ടിരിക്കണം അല്ല ഡോണർ വേറെ റെഡിയാക്കി റെഡിയാക്കാൻ അവരെ പറഞ്ഞു വേറെ റെഡിയാക്കാൻ പറഞ്ഞപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു ഇനി വേണ്ട ബി എം ടി ബി എം ടി വേണ്ട പറഞ്ഞു അങ്ങനെയാണ് എൻ്റെ ഭർത്താവിൻ്റെ ചേച്ചി ഇതുപോലെ ഒരു യൂട്യൂബിലെ ഡോക്ടറിൻ്റെ ഇത് കണ്ടു കണ്ട് അവർ പറഞ്ഞ് ഇവിടെ മരുമകൻ എറണാകുളത്താണ് അവർ വന്ന് ഡോക്ടറെ കണ്ട് ട്വൻറ്റി ത്രീയില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മേക് ഇൻ്റർവ്യൂ അതെ ആ ഇരുപത്തിരണ്ട് അസുഖം വന്നത് ഇരുപത്തി മൂന്ന് മേയിലാണ് ഡാക്ടറിൻ്റെ ഇത് അറിഞ്ഞത് അങ്ങനെ ഡോക്ടർ വന്ന് കണ്ട് ഒരു മാസം മരുന്ന് വാങ്ങിച്ച് ബാംഗ്ലൂർ കൊണ്ടുവന്ന് തന്നു തന്ന് അവിടെ ഒരു മാസം ഞങ്ങൾ കഴിച്ചിട്ട് ജൂണിൽ ഇവിടെ വന്ന് ഡോക്ടറെ കണ്ടു അപ്പോൾ തീരെ വയ്യ അതൊക്കെ ഉണ്ടായിരുന്നു ആ പേടിയാണ് നല്ല പേടിയായിരുന്നു അപ്പോൾ പിന്നെ വന്ന് ഡോക്ടറെ ജൂണിൽ കണ്ടു ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ ജൂണിൽ ഇവിടെ വന്ന് ഡോക്ടറെ കണ്ടു കണ്ട് ഡോക്ടറെ ഡോക്ടറെടുത്ത് സംസാരിച്ചപ്പളേ നമുക്ക് പകുതി ഇതായി ഡോക്ടർ തന്നെ എനിക്ക് ആ എനിക്ക് ആ ഡോക്ടറെ കണ്ടപ്പോഴേ എനിക്ക് ഇതായി അത് കഴിഞ്ഞ് ടാബ്ലറ്റ്സ് ടാബ്ലെറ്റ്സ് ഒക്കെ എടുത്തു എടുത്ത് ഇപ്പൊ എല്ലാം നോർമൽ നോർമൽ അതേപോലെ റേഡിയേഷൻ ഒക്കെ ഒന്നുമില്ല ഒന്നുമില്ല എത്ര എത്ര സമയം സമയം കൊണ്ട് നമുക്ക് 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 ഒരു നല്ലൊരു ശതമാനം മാറാൻ മാറാൻ കഴിഞ്ഞു നല്ല തീരെ വരുന്നത് എടുത്തു ഓഗസ്റ്റ് സെപ്റ്റംബർ ഇതായി മാറി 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 ബ്ലഡ് പൊസിഷനിലേക്ക് നമ്മൾ വന്നു അതെ ശരിക്കും ഒരു അതിനുശേഷം നമുക്ക് അത്ര പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ മരുന്നുകൾ അത്ര ഉണ്ടായിട്ടില്ല മരുന്ന് പറയുന്നത് ഈ ഫുഡ് ഫുഡ് ന്യൂട്രീഷൻ ആണല്ലോ അതെ അല്ലാതെ ഇംഗ്ലീഷ് മരുന്നിനെ പോലെ ആഫ്റ്റർ ഉള്ള പിൽസോ മറ്റൊന്നല്ലേ അതായത് ഫുഡാണ് തരുന്നത് ഫുഡിന്റെ വേറെ രൂപത്തിൽ തരുന്നു നമുക്ക് എന്തൊക്കെയാണോ എന്നത് അതാണ് തരുന്നത് ശരി തന്നെയല്ലേ അപ്പം ഈ നമ്മൾ കഴിച്ച മുതൽക്ക് തന്നെ തുടങ്ങി തുടങ്ങി മാറ്റങ്ങള് തുടങ്ങിങ്ങനെ ഇപ്പൊ കുഴപ്പൊന്നുമില്ല എല്ലാം നോർമൽ ആയിട്ട് എല്ലാം ചെയ്യണ്ട് ഈ റേഡിയേഷൻ നമുക്ക് എനിക്ക് ഫുള്ള് ദേഹം ഫുള്ള് ആയി പോയി എനിക്ക് എണീച്ച് നടക്കാൻ കൂടെ പറ്റില്ല എന്താ മക്കള് പിടിച്ചാലേ നടക്കാൻ പറ്റിണ്ടായിരുന്നുള്ളു അത്രയ്ക്കും ഇതായിട്ടുണ്ടായിരുന്നു ആ സമയത്ത് ആ ട്രീറ്റ്മെന്റ് ആണ് കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ജീവനോടെ അപ്പോൾ ഈ ട്രീറ്റ്മെന്റിനോട് ന്യൂട്രീഷ്യൻ ചികിത്സ വഴി ഡോക്ടർ ശ്രീകുമാർ മാറ്റിയതിനെ എങ്ങനെയാണ് ഇപ്പോൾ അദ്ദേഹത്തെ കാണുന്നത് പോലെയാണ് കാണുന്നത് നമ്മുടെ ദൈവത്തിനെ പോലെയാണ് ദൈവത്തിന്റെ സ്ഥാനത്ത് ദൈവദൂതനായിട്ടാണ് ഇപ്പോൾ കാണുന്നത് ഇത് മറ്റുള്ളവർക്ക് ക്യാൻസർ ബാധിച്ച മറ്റുള്ളവർക്ക് അവർക്ക് ഇത് ഈ ട്രീറ്റ്മെന്റ് വരാം എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ അതായത് ക്യാൻസറുമായി ബന്ധപ്പെട്ട ഇനി ക്യാൻസർ മാത്രമല്ല മറ്റേത് രോഗങ്ങൾക്കാണ് ഡോക്ടറെടുത്ത് വന്നാൽ പൂർണ്ണമായിട്ടും മാറും കീമോയോ ആഫ്റ്റർ ഇംഗ്ലീഷ് മരുന്നോ കഴിക്കണ്ട കറക്റ്റ് തന്നെയല്ലേ ഇപ്പം ഇതുപോലെ ഇത് കണ്ടിട്ട് ആളുകളൊക്കെ നമ്മളെ കണ്ടിട്ട് പിന്നെ വന്നിട്ടുണ്ടോ ആ കുറെ പേര് ഞങ്ങളെ കൂട്ടിട്ട് വന്നിട്ടുണ്ട് അവർക്കൊക്കെ ഓ അവർക്കൊക്കെ തന്നെ എല്ലാം മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട് എന്തായാലും ഒരു ഒരു ഡോക്ടറെ നമ്മൾ അത്ഭുത മനുഷ്യനായിട്ട് ക്യാൻസർ മാത്രല്ല കൊറേ ഞങ്ങക്ക് ഞങ്ങളുടെ റിലേഷൻസിലെ കുറെ ആൾക്കാരെ വന്നിട്ടുണ്ട് അവരൊക്കെ വന്നവരൊക്കെ എല്ലാം ഒരു മാസം ഒന്നര മാസം ആകുമ്പോഴേക്കും അവരൊക്കെ ക്യൂർ ആയിട്ടുണ്ട് തന്നെ അല്ല എന്തായാലും ഡോക്ടറത്ത് എത്തിച്ചത് ഒരു വല്ലാത്ത നിമിത്തമായിരിക്കാം അതുകൊണ്ട് ഇപ്പം സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് നമുക്ക് ജീവിതത്തെ മുന്നോട്ട് നീക്കുന്നു അല്ലെ എന്തായാലും ഒരു ദൈവത്തിന്റെ ഒരു ദൂതനായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത് ഇതാ നമ്മുടെ മുന്നിലുള്ളത് ഒരു തെളിവാണ് ബ്ലഡ് ക്യാൻസർ വന്നിട്ട് കോളായിട്ട് മാറിയിട്ടുള്ള കീമോതെറാപ്പി തേർഡ് സ്റ്റേജായി മാറിയ അങ്ങനെ ജീവിതം അവസാനിച്ചു എന്ന് കരുതിയ സ്ഥലത്തു നിന്നാണ് നമുക്ക് പുതിയ ജീവിതം ഉണ്ടാക്കി ഉണ്ടായി ഇപ്പോൾ കൂടി മുന്നിൽ നിന്ന് കൂടി നമ്മളിവിടെ സംസാരിച്ചിട്ടുള്ളത് ഇതെല്ലാവർക്കും മാതൃകയായിക്കൊണ്ട് നമുക്ക് ഈ സ്ഥാപനത്തിൽ വന്ന് ചികിത്സ തേടാം എന്നുള്ളതാണ് സധൈര്യം എനിക്ക് പറയാനുള്ളത് നന്ദി നമസ്കാരം